നമസ്കാരം, യു എൻ എയിലേക്ക് സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് ജ്യൂസ് സ്ട്രീറ്റിലാണ്. അപ്പോൾ ഇവിടുത്തെ ഓരോ കടകൾക്കും ഓരോ പ്രത്യേകതയുണ്ട്, ഓരോ കഥകൾ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ആരോ മാർക്ക് എന്ന ഷോപ്പിന് മുമ്പിലാണ്. ഇതിന് കുറച്ച് പ്രത്യേകതകളുണ്ട്, വാ നോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, ഇതാണ് ഞാൻ പറഞ്ഞ പ്രത്യേകതകൾ. നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ കാര്യമായിട്ടൊന്നും തോന്നില്ല, വളരെ ചെറിയൊരു കടയാണെന്ന് തോന്നുമെങ്കിലും അകത്ത് കയറുമ്പോൾ ഭയങ്കര വിശാലമായ എന്നാൽ ഭയങ്കര വെറൈറ്റി ആയൊരു സംഭവമാണത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ഇവിടെ ഫാനുകളും പരിപാടികളൊന്നുമില്ല, ഭയങ്കര നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇതൊരു കോഫി ഷോപ്പാണ് ആക്ച്വലി. ഈ ബിൽഡിംഗ് തന്നെ ഏകദേശം രണ്ടോ മൂന്നോ നൂറ്റാണ്ട് പഴക്കമുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ റിനോവേറ്റ് ചെയ്ത് ഭയങ്കര മനോഹരമായ ഒരു സ്ഥലമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡായിട്ട് മടുത്തൊക്കെ ഇരിക്കുമ്പോൾ ഇവിടെ വന്നൊരു ചായ കുടിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ഈ അറ്റ്മോസ്ഫിയർ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളെ റിലാക്സ് ചെയ്യിപ്പിക്കും. സോ അങ്ങനെ റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു മനോഹരമായ സ്ഥലമാണത്. അപ്പം നോഷ് ഹൗസിൻ്റെ മാനേജറായ സാന്ദ്ര നമ്മുടെ അടുത്തുണ്ട്. നമസ്കാരം സാന്ദ്ര.
നമസ്കാരം.
സോ എന്താണ് നോഷ് ഹൗസ്?
നോഷ് ഹൗസ് ഒരു കോഫി ഷോപ്പാണ്.
ഓക്കെ
ടെൻ ഇയേഴ്സായിട്ട് നോഷ് ഹൗസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് കോഫിയാണ് സെല്ല് ചെയ്യുന്നത്. ഒരു കോഫി കൾച്ചർ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന രീതിയിലാണ് നോഷ് ഹൗസ്.
ഓക്കെ
നോഷ് ഹൗസിൻ്റെ പുതിയ ബ്രാഞ്ച് ഇപ്പോൾ ഫോർട്ട് കൊച്ചി ചൂട്ടാവിൽ സ്റ്റാർട്ട് ചെയ്തേക്കാണ്.
ഓക്കെ ഞാനിവിടുത്തെ കോഫിയും കാര്യങ്ങളൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ എൻ്റെ മെനു കണ്ടപ്പം ഒരു യൂറോപ്യൻ സ്റ്റൈൽ തോന്നി, കൂടുതൽ കോഫി ബീൻസും കാര്യങ്ങളും. കാരണം ഇവിടെ നമ്മൾ കണ്ടുവരാത്തൊരു സാധനമാണ്. അപ്പോൾ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഫി പാരമ്പര്യം പഴയ കാപ്പിപ്പൊടി ഇട്ട് പൊടി കാപ്പിപ്പൊടി ഇട്ട് കുടിപ്പിക്കുക, എന്നിട്ട് ഇച്ചിരി പഞ്ചസാര ഇട്ട് കുടിക്കുക എന്നുള്ളതാണ് ഒരു പാരമ്പര്യം.
ഫിൽറ്റർ കോഫി
സോ അത് മാറി ദ ഒരു എസെൻസ് അല്ലെങ്കിൽ ഇതിൻ്റെ കോറിലേക്ക് വരാൻ അതിൻ്റെ പുറകിൽ എന്തെങ്കിലും കാരണമുണ്ടോ?
മെയിനായിട്ട് നമ്മൾ മീൻസ് ഇന്ത്യൻ കൾച്ചർ അനുസരിച്ച് കോഫി കുടിക്കേണ്ട രീതിയിലല്ല നമ്മളതിനെ കൺസ്യൂം ചെയ്യുന്നത്.
ഓക്കെ
ശരിക്കും പുറത്തെ കൾച്ചറിൻ്റെ ഒരിത് ഫോളോ അപ്പ് ചെയ്ത് അത് തന്നെ ആ ഒരു രീതിയിലാണ് ഇവിടെ കോഫി സെല്ല് ചെയ്യുന്നത്.
ഓക്കെ
അവിടുത്തെ ടൈപ്സ് പല ടൈപ്സ് ബീൻസ് ഉണ്ട്, ലൈക്ക് അറബിക്ക, റോബസ്റ്റ എന്നൊക്കെ പറഞ്ഞാൽ.
റൈറ്റ് ആ
നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ മെയിനായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അറബിക്ക കിട്ടൽ ചാൻസ് കുറവാണ്.
ഓക്കെ
ഈ ചിക്കാരി എന്നൊക്കെ പറഞ്ഞൊരു ഐറ്റം ഉണ്ട്, അതൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ കോഫി ബീൻസ്, നമുക്ക് കിട്ടുന്ന ബീൻസ്, നമുക്ക് കിട്ടുന്ന കോഫി പൗഡറൊക്കെ. അപ്പം മെയിനായിട്ടുള്ള കോഫി ബീൻസ് ഇമ്പോർട്ട് ചെയ്ത് സെല്ല് ചെയ്ത്, അതായത് എങ്ങനെയാണ് ആ കോഫി ഉണ്ടാക്കുന്ന രീതി, ആ രീതിയിൽ തന്നെ കസ്റ്റമേഴ്സിലോട്ട് എത്തിക്കുകയാണ് ചെയ്യണത്.
ഓക്കെ
മെയിനായിട്ടൊരു കോഫിയുടെ കൾച്ചർ ഫോളോ അപ്പ് ചെയ്യുക, വിത്തൗട്ട് ഷുഗർ, അതെങ്ങനെ കുടിക്കേണ്ട രീതി, ആ ഒരു രീതിയിൽ തന്നെ.
ഓക്കെ
മെയിനായിട്ട് ഈ പ്ലേസ് ആണ് മെയിനായിട്ട് സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്ലേസിൻ്റെ ഭംഗി കോഫിനേക്കാൾ കൂടുതൽ പ്ലേസ് എല്ലാവരിലേക്ക് എത്തിക്കുക, ആൾക്കാർ കൂടുതൽ ഇവിടെ വന്ന് ഹാങ് ഔട്ട് ചെയ്യാൻ നോക്കുക, പ്ലേസിൽ പ്ലേസിൽ കോൺസെൻട്രേറ്റഡ് ആവുക, അതാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ടൂറിസ്റ്റ് മാത്രമല്ല, നമ്മുടെ ഇന്ത്യൻസ് കെ അങ്ങനെയുള്ള എല്ലാവരെയും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് കഫേ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഹാങ് ഔട്ട് ചെയ്യാനായിട്ട് ഒരു ഔട്ട്ഡോർ ആയിട്ടാണ് ഇതാക്കിയേക്കണത്. ലൈക്ക് ഇതൊരു പണ്ടത്തെ ഒരു ഹിസ്റ്റോറിക് ബിൽഡിംഗ് ആണ്. ഇത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മുടെ എക്സ്ട്രാ എലമെൻറ്റ്സ് ഒന്നും ഇവിടെ ആഡ് ചെയ്തിട്ടില്ല. എങ്ങനെയാണോ ഇതിരുന്നത് ആ രീതിയിൽ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. നമുക്ക് ഫുഡ് ഐറ്റംസ് ഉണ്ട്, പക്ഷെ കൂടുതൽ കോഫിയാണ് ഫോക്കസ് ചെയ്യണത്.
ഓക്കെ,
കോഫി കുടിക്കാനായിട്ട് വരണം, വന്നിട്ട് അത് കുടിച്ച് കുറേ നേരം ആ പ്ലേസിൽ, ഇപ്പോൾ കമ്പനിപ്പടിയിലാണെങ്കിലും ഷൂ ടൗണിലാണെങ്കിലും ആ പ്ലേസിലിരുന്ന് അത് ആസ്വദിച്ച് കുടിക്കുക, പ്ലേസിനെയും പ്ലസ് കോഫിയും കൂടി ഫോക്കസ് ചെയ്തിട്ട്.
അൻവർക്ക് അല്ലേ?
അതെ അതെ.
അപ്പം ചേട്ടാ എത്ര കൊല്ലമായി ഈ ബിൽഡിംഗ് എടുത്തിട്ട്?
ഞാനിപ്പോൾ എടുത്തിട്ടൊരു അഞ്ച് വർഷമായിട്ട്.
അപ്പം ഇത് എടുത്തപ്പം നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു ഐഡിയ ഒക്കെ ഉണ്ടായിരുന്നോ അതെയോ വെറുതെ ഒരു
അല്ല, ഈ ബിൽഡിങ്ങിനോടുള്ളൊരു പ്രത്യേക ഒരു സ്നേഹം തന്നെയാണ്, നമ്മുടെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള.
ആണല്ലേ? ഞാൻ ചോദിച്ചു, ഇത്രയും പഴയ ബിൽഡിംഗ് എടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വിഷൻ കാണുമല്ലോ, ഇതിങ്ങനെ ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടായിരുന്നോ?
അതുകൊണ്ട് അതെ, ഇത് ആൻറ്റിക്വായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കളക്ട് കളക്ട് ചെയ്തിട്ട് വെക്കാന്നുള്ള പരിപാടിയിലായിരുന്നു. പിന്നീട് കോഫി ഷോപ്പിലേക്കൊന്ന് തിരിഞ്ഞതാണ്.
ആ ശരി. ഇതിപ്പം ഭയങ്കര ഭയങ്കര വർക്കാണ്. ഇപ്പം നിങ്ങൾ എടുത്ത ശേഷം ഇത് റിനോവേറ്റ് ചെയ്താണോ?
അതെ, ഇത് ആകെ ശോചനീയാവസ്ഥയിലായിരുന്നു. ഇത് ഇതൊരു ഒമ്പത് വർഷമായിട്ട് ഇത് അടഞ്ഞു കിടക്കുകയായിരുന്നു.
ആണല്ലേ? ഓക്കെ. ആ
അപ്പോൾ ഞങ്ങളെടുത്തിട്ടൊരു അഞ്ച് വർഷത്തോളമായിട്ടുണ്ട്.
അപ്പം നമ്മൾ റിനോവേറ്റ് ചെയ്യുമ്പം സാധാരണ ഇപ്പം ഒരുവിധം എല്ലാവരും റിനോവേറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര മോഡേൺ സ്റ്റൈലിലേക്കും അല്ലെങ്കിൽ ഭയങ്കര മാറ്റിയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ഈ നാച്ചുറാലിറ്റി ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇവിടെ ഫാനും കാര്യങ്ങളൊന്നുമില്ല, ഭയങ്കര രസമാണ്. പക്ഷേ ഇവിടെ ഒരു നല്ല ക്ലൈമറ്റാണ്, ഭയങ്കര തണുപ്പാണ്. അപ്പം എങ്ങനെയാണ് ഈ ഒരു ഐഡിയയിലോട്ട് വന്നത്, ഇത് ഇങ്ങനെ തന്നെ നിലനിർത്തണം?
ഇതിനകത്തേക്ക് കയറുമ്പോൾ നിങ്ങൾക്കുണ്ടായ ഫീൽ തന്നെ എനിക്കും ഉണ്ടായത്.
അത് ശരി, ഭയങ്കര ഭയങ്കര രസമാണിത്.
അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ കാര്യങ്ങൾ തന്നെ. ബാക്കിയുള്ളവർക്കും അത് ഇഷ്ടപ്പെടുന്ന വരുമ്പോൾ നമുക്കൊരു സന്തോഷം.
ആണല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇത് നിലനിർത്തിയതാണ്.
അത് അതൊക്കെ അതെ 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 തീർച്ചയായിട്ടും.
അതായത് നമുക്കൊരു ഒരു ഒരു കാംനെസ് ഒരു ഫീൽ കിട്ടുന്നതുകൊണ്ട് നിലനിർത്തിയതാണ്. അപ്പം എന്താണ് അടുത്ത പ്ലാൻസ്? ഇനി ഫ്യൂച്ചർ പ്ലാൻസ് ഇത് ഇത് തന്നെ ബിൽഡ് ചെയ്ത് പോകാനാണോ, കോഫി ഷോപ്പ് ആൻറ്റിക്ക് തന്നെയാണോ, അതോ മറ്റെന്തെങ്കിലും പ്ലാനുകളുണ്ടോ അതിൻ്റെ ബാക്കിയായിട്ട്
ബാക്കിയുള്ളൊരു ആർട്ട് ഗാലറി പിന്നെ അടുത്തത് മുകളിൽ ചെയ്യാനുള്ളൊരു പ്ലാൻ നടന്നുകൊണ്ടിരിക്കുന്നു.
സെറ്റ് ചെയ്യാൻ പ്ലാനുണ്ട്? ഓക്കെ
ദൈവം സഹായിച്ച് ശരിയാവുകയാണെങ്കിൽ ഓക്കെ, സമാധാനമായിട്ട് ചെയ്യാന്നുള്ള പരിപാടി.
ഓക്കെ. അപ്പം നമ്മളിങ്ങനെ വന്നപ്പം ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഭയങ്കര പിന്നെ ആർട്സ് കണ്ടു.
അതെ
ഓക്കെ, ഒരു ആൻറ്റിക് ആണെന്ന് തോന്നുന്നു. അപ്പം എന്താണ് ഇതിൻ്റെയൊക്കെ പുറകിലുള്ളത്? കാരണം ഒന്നും പൂർണ്ണമല്ല, പക്ഷെ കാണാനൊരു പ്രത്യേക ഒരു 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 എന്താണ് നമ്മളെ നമ്മളെ ഇൻട്രീഗ് ചെയ്യിക്കുന്ന എന്തോ ഉണ്ട് അതിൽ.
അതെ
സോ എന്താണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകത, ഇതിൻ്റെ ചരിത്രമോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും പറയാനായിട്ട് പറ്റുമോ?
അതെ. ഇത് ഈ വർക്കൊക്കെ എന്ന് വെച്ചാൽ ഇത് പ്രശസ്ത ഒരു ക്രിയേറ്റർ മറ്റേ അലക്സ് ചാണ്ടി ചെയ്ത വർക്കാണത്.
ഓക്കെ,
പുള്ളി ലോകമേ തറവാടൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അത് ശരി.
പുള്ളിൻ്റെ കളക്ഷനാണ് അവിടെ ഒരുപാടുള്ളത്.
ആ എല്ലാം ഒരേ ഒരാളുടെ തന്നെ ഒരു ഒരു സാധനമാണ് കാണും.
അതെ അതെ, പുള്ളി പുള്ളിയുടെ ഉണ്ട്.
ആഹാ,
പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് നമ്മളും കൊണ്ടുവരാറുണ്ട്.
അത് ശരി. ഇപ്പം നമ്മുടെ ഈ തിരക്കിൽ നിന്നൊക്കെ മാറി ഇങ്ങോട്ട് വരുന്ന ഒരാൾക്ക് ഇപ്പം നി- നിങ്ങൾക്ക് എന്താണ് ഓഫർ ചെയ്യാനുള്ളത്? അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ ഇവിടെ വന്ന് ചായ കുടിക്കണം എന്നൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ അങ്ങനെ കുറിച്ച് എന്തെങ്കിലും പറയാം? അല്ലെങ്കിൽ ഇവിടെ വരണം, ഇവിടെ കാണുന്നതിനെക്കുറിച്ച് ഒരാൾ വന്ന് കാണുന്ന എന്തുകൊണ്ട് വന്ന് കാണണം എന്നൊരു സാധനമുണ്ടോ?
തീർച്ചയായിട്ടും അവർക്ക് ഒരു സമാധാനമായിരിക്കും, ഒരു സന്തോഷമായിരിക്കും. ആ കോഫി കുടിച്ചാലിട്ട് മോശം പറയില്ല, അതിനുറപ്പ്.
അപ്പം ഇത് മാത്രമല്ല, ഇതിലും ഇൻട്രീഗ് ചെയ്യിക്കുന്ന മനോഹരമായ കുറച്ച് സാധനങ്ങളുണ്ട്, കാണിച്ചു തരാം വാ. ഇങ്ങട് വാ. ഈ നഗരത്തിന് നടുക്ക് അല്ലെങ്കിൽ ഇത്രയും ആ, തിരക്കുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ കാണാൻ പറ്റുക പറഞ്ഞാൽ ഭയങ്കര റെയറാണ്. സോ ഇവിടേക്കൊക്കെ അവർ കോഫി ഷോപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള പരിപാടികളുണ്ട്. സോ എസ്റ്റാബ്ലിഷ് ചെയ്താലും ഇതൊന്നും നശിപ്പിക്കില്ല എന്ന് തന്നെയാണ് പുള്ളി നമുക്കെന്ന വാക്ക്. അപ്പോൾ ഇവിടെ വന്നിരുന്ന് നമുക്ക് നമുക്ക് ഒന്ന് നിന്നാൽ തന്നെ ഭയങ്കരമായിട്ട് നമ്മൾ നമ്മൾ കാമാവും, നമുക്ക് നമ്മുടെ ഫീലൊക്കെ മാറി, നമ്മുടെ സ്ട്രെസ്സൊക്കെ മാറി, ഭയങ്കര രസമാണ് ആ, ഈ അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ. ഭയങ്കര ഒരു ഒരു കുളിർമയുണ്ട്, നമ്മുടെ കിളികളുടെ നാദം, ഈ നമ്മൾ പണ്ട് പണ്ട് പറഞ്ഞു കേട്ടില്ലേ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോഴുള്ള കിളികൾ, അപ്പോൾ അതുപോലെ ഭയങ്കര രസമുള്ള പല സാധനങ്ങളും നമുക്ക് കിട്ടുന്നൊരു സ്ഥലമാണ്. അതുപോലെ നമുക്ക് മനസ്സ് ഭയങ്കരമായിട്ട് റിലാക്സ്ഡ് ആവും, ഭയങ്കര ഫീലാണ്, ഭയങ്കര രസമാണ്. അപ്പം ഞാൻ പറയുന്നത് മാത്രമല്ല, നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ സാധനം ആ, കണ്ട് അറിയാവുന്നതാണ്. ഇതുണ്ട് ഈ സാധനമൊക്കെ, ഇതൊക്കെ എത്ര കൊല്ലം പഴക്കമുണ്ടെന്ന് ദൈവം തമ്പുരാനും ഒരു അറിയാൻ പാടില്ല. അപ്പം നമുക്കൊരു അതിഥിനെ കിട്ടിയിട്ടുണ്ട്, ഒന്ന് പരിചയപ്പെടാം. ആ What's your name, please?
Danny.
And where are you from?
London.
So uh, it was very, you know, uh, it was not easy for us to figure out this place or you know find this place. But how do you find it?
Uh, we just walked past it on the street and uh, we thought it looked interesting from the outside.
Oh, okay. Okay. And uh, how do you feel about it w- once you came in?
Oh, it's uh, it's enchanting, and uh, I love the abandoned aesthetic, but most of all, coffee.
Okay. Coffee, right? Okay.
That's what I love about it the most, yeah.
So, so you love love coffee?
Yes, yeah, yeah.
Uh, Okay.
This is a pineapple and tangerine fermented coffee, and uh, because uh, I really love like black coffee, um, yeah, it's like a real treat.
Okay. Okay. Amazing. Yeah. Right. So, so uh, how do you feel about this place and uh, the atmosphere here?
Uh, um, I feel like very content and uh, at peace here.
Okay.
Yeah.
Right, right. So even we, we felt that, so, so that's why we thought of shooting it. So shooting it, and uh, thank you for so much for the you know bite and yeah, right.
Oh, my pleasure. Yeah, yeah.
Yeah, nice.
Thank you.
ഇവിടുത്തെ എന്തൊക്കെയാണ് എന്താണ് ഇവിടുത്തെ പ്രത്യേകത, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത?
നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്തിരിക്കുന്ന ബ്ലാക്ക് കോഫീസാണ്.
ഓക്കെ
ബ്ലാക്ക് കോഫീസ് നമ്മൾ ഹാൻഡ് ബ്രൂയിങ് മെത്തേഡ്സാണ് യൂസ് ചെയ്യുന്നത്. മെഷീൻ കോഫീസ് അല്ല ഫോക്കസ് ചെയ്യുന്നത്, ഉണ്ട്, ബട്ട് ചെയ്യുന്നതെല്ലാം ഹാൻഡ് ബ്രൂയിങ് മെത്തേഡ്സ് ആണ്.
Okay
Like AeroPress, AeroPress, moka pot, R O K അങ്ങനെ.
ഇതൊക്കെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറയാമെങ്കിൽ എങ്ങനെയാണ്?
<laughs> ലൈക്ക് ഇത് ചെയ്യുന്ന മെത്തേഡ്സാണ് ഈ കോഫി ചെയ്യുന്ന. ചിലത് മീഡിയം, ഈ ബീൻസിൻ്റെ റോസ്റ്റ് ലെവൽ അതനുസരിച്ച് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്.
ഓക്കെ.
മോക്കാപ്പോട്ടൊക്കെ യൂസ് ചെയ്യുന്നത് എക്സ്പ്രസ്സോ ഇല്ലേ, അതൊക്കെ ഭയങ്കര തിക്കായിരിക്കുമല്ലോ, അതേപോലെയാണ് ആ മെത്തേഡ് യൂസ് ചെയ്യുന്നത്.
ആ ഹാ ഓക്കെ
അത് ഭയങ്കര ഡാർക്കും ഇച്ചിരി ബിറ്റർ സ്വീറ്റ് ആയിരിക്കും, അങ്ങനെയാണ് വരുന്നത്.
ഓക്കെ. അപ്പം ഓരോ കോഫിക്കും ഓരോ പ്രത്യേകത.
ഓരോ പ്രത്യേകതയുണ്ട്.
റൈറ്റ്. സോ ഇവിടെ വരുന്ന ഒരാൾക്ക് ഇപ്പോൾ ഇവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ നല്ല അടി- അടിപൊളിയാണ്.
അതെ അതെ, അവർക്ക് ഇവിടുത്തെ ആംബിയൻസ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
അതുപോലെ അതുപോലെ തന്നെ കോഫിയും.
അതെ, കോഫി ആ വരുന്നവരെല്ലാം ഇഷ്ടപ്പെടുന്നു, കോഫി ഇഷ്ടപ്പെടുന്നുണ്ട്.
അപ്പോൾ അപ്പം ഒരാളിവിടെ വരികയാണെങ്കിൽ ആ, നിങ്ങൾക്ക് എന്താണ് അവരോട് ഓഫർ ചെയ്യാനുള്ളത്?
ഉം.
പുതിയ ഒരാൾ വരികയാണെങ്കിൽ ആ, എ- എന്തായിരിക്കും നിങ്ങൾക്ക് അവരെ ഇങ്ങോട്ട് വരുത്താനുള്ള നിങ്ങൾ എ- എന്ത് പറഞ്ഞാണ് നിങ്ങൾ?
ഒരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഉള്ളിലേക്ക് നമ്മൾ ഇൻസൈഡാണ് നമ്മുടെ കോഫി ഷോപ്പ് എന്ന് പറയും. കയറുമ്പോൾ തന്നെ അവർക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഫസ്റ്റ് കണ്ടപ്പോൾ ഒരു ഇമ്പ്രഷൻ തോന്നിയിട്ടുണ്ടാവുമല്ലോ.
ആ അതെ അതെ തീർച്ചയായിട്ടും.
ലൈക്ക് ഒരു ടു ഫിഫ്റ്റി ഇയേഴ്സ് വരെ ഓൾഡ് ബിൽഡിംഗ് ആണ്, ഡച്ച് പീപ്പിൾ ഇത് ചെയ്ത ബിൽഡിംഗ് ആണ് അത്.
ആഹാ. ഓക്കെ
പിന്നെ നമ്മളുടെ കോഫീസിനെ കുറിച്ച് അവർക്ക് ബ്ലാക്ക് കോഫീസ് നമ്മൾ സ്പെഷ്യലൈസ് ചെയ്യുന്നതിനെ പറയും.
ഓക്കെ.
പിന്നെ വരുന്നത് അതിൻ്റെ സ്പെഷ്യാലിറ്റീസ്, അതായത് ബാരലേജ്ഡ് ഉണ്ട്, whisky barrel aged, pineapple fermentation അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബീൻസ് ഉണ്ട്. അത് യൂസ് ചെയ്ത് നമ്മൾ ഹാൻഡ് ബ്രൂയിങ് മെത്തേഡ്സാണ് യൂസ് ചെയ്യുന്നത്. അത് യൂസ് ചെയ്ത് അവർക്ക് ഇഷ്ടമുള്ള കോഫീസ് ഉണ്ട്.
വിസ്കി എന്തോ പറഞ്ഞായിരുന്നല്ലോ, which means?
Whisky barrel aged, അതായത് വിസ്കി മെയ്ഡ് ചെയ്യുന്ന ബാരലില്ലേ, അതിൽ ഏജ്ഡ് കുറച്ച് നാളത് സൂക്ഷിക്കും.
ആ
അപ്പോൾ അതിൻ്റെ എസൻസൊക്കെ ഈ ബീൻസ് ഇത് അബ്സോർബ് ചെയ്യും അങ്ങനെ.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇത് വരും, മീൻസ് ആൽക്കഹോളിക് ഒന്നും അല്ല, അത് റോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇത് പോകും.
ആ റൈറ്റ്.
അപ്പോൾ ആ ഡിഫറൻസ് വരും.
ആ ഇപ്പോൾ ഇവിടെ എത്ര എത്ര ടൈപ്പ് കോഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്?
ഇവിടെ ഒരു ട്വൽവ് ടൈപ്സ്, പന്ത്രണ്ട് ടൈപ്പ് ഇപ്പം ഉണ്ട്.
എ- എല്ലാം ഹാൻഡ് ബ്രൂയിങ് ആണ്, കൈ കൊണ്ട് തന്നെയാണ് എല്ലാം ഉണ്ടാക്കുന്നത്, ഒന്നും മെഷീൻ ഉപയോഗിക്കും?
അതെ അതെ, ഇപ്പം നമ്മൾ ഹാൻഡ് ബ്രൂയിങ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ മെയിൻ ബ്രാഞ്ച് വരുന്നത് ആലുവയാണ്, കമ്മിപ്പടി.
ഓക്കെ.
പിന്നെ നമുക്ക് വൈറ്റില വൈറ്റിലയുണ്ട്, പിന്നെ കാക്കാനാടുണ്ട്.
ആഹാ. അവിടെ എല്ലാം ഇതേ അറ്റ്മോസ്ഫിയർ ആണോ അതോ കോഫി മാത്രമേ ഉള്ളോ?
അല്ലല്ല, ഡിഫറെൻറ്റ് ആംബിയൻസ് ആണ്. അതെ അതെ, ഓരോ ആംബിയൻസ് ആണ്.
ഓക്കെ, ഓരോ സ്ഥലത്തും ഓരോ ആംബിയൻസ് ആണ്.